ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇപ്പോഴത്തെ ചൂടിനും നോമ്പിനും പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വിശപ്പും അതുപോലെ ദാഹവും ഒക്കെ മാറും. കൂടാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കുമാണ്. അപ്പോൾ നമ്മൾക്കിത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പൊട്ടുവെള്ളരി എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന പൊട്ടുവെള്ളരി അങ്ങനെ നന്നായിട്ട് പൊട്ടിയ വെള്ളരിയൊന്നും അല്ല, കുറച്ചും കൂടി പൊട്ടാനുണ്ട്. ഇതിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പകുതി നമുക്ക് ഒന്നും കൂടി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലി ചെത്തി കഷ്ണാക്കി എടുക്കുകയൊന്നും വേണ്ട. നമുക്കിതൊരു സ്പൂണ് വെച്ച് തന്നെ ഇതിൻ്റെ ഉള്ളിലെ പൾപ്പ് തോണ്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. സ്പൂണ് വെച്ച് ഇതുപോലെ നമുക്കൊന്ന് തോണ്ടിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളിവിടെ ഇതിന് പറയുന്നത് പൊട്ടുവെള്ളരി എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പൊട്ടുവെള്ളരി എന്നാണോ പറയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കയ്യിൽ നിറച്ചും പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഈ കയ്യിൽ വെച്ചൊന്ന് നല്ലോണം ഒന്ന് കുത്തി ഉടച്ചെടുക്കാം. അപ്പം നമ്മളുടെ വെള്ളരി നല്ലോണം നമ്മളിവിടെ കുത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ്സോളം പാല് തിളപ്പിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് തണുപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ചേർക്കണ്ട. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഐസ് ക്യൂബിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ പൊട്ടുവെള്ളരി കലക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ദാഹവും വിശപ്പും എല്ലാം മാറും. നല്ല ടേസ്റ്റിയുമാണ്. നമുക്ക് പെട്ടെന്നായിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇപ്പം നമുക്ക് ഈ ചൂടിന് ഇതൊക്കെ ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വിശക്കുകയോ ഇല്ല, ദാഹിക്കുകയോ ഇല്ല. അപ്പോൾ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ പൊട്ടുവെള്ളരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.